മടി എന്നത് ഒട്ടുമിക്ക ആളുകളും കാണുന്ന ഒരവസ്ഥയാണ്. മടി കാരണം നമ്മൾ പല ബുദ്ധിമുട്ടുകളും നേരിടുന്നു. അതായത് ജീവിതത്തിൽ വിജയിക്കേണ്ടതും ചെയ്തു തീർക്കേണ്ടതുമായ പല കാര്യങ്ങളും മടി കാരണം ചെയ്യാൻ കഴിയാറില്ല. ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ കൂടുതൽ മടിയന്മാരായി മാറുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള മടി കാരണം നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെടാൻ സാധ്യതകൾ കൂടുതലാണ്. നമ്മൾ ജീവിതത്തിൽ പാഴാക്കുന്ന ഓരോ സെക്കൻഡും ഓരോ മിനിറ്റും ഓരോ മണിക്കൂറും വളരെ പ്രധാനപ്പെട്ടതാണ്. ആദ്യം നമ്മളത് മനസ്സിലാക്കുക. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മടിയെ മാറ്റിയെടുത്തേ മതിയാകൂ. നിങ്ങളുടെ ശ്രദ്ധ ചിന്തയിൽ നിന്നും പ്രവൃത്തിയിലേക്ക് മാറ്റുക. ഒരു കാര്യം ചെയ്യണോ വേണ്ടയോ എന്ന് കൂടുതൽ ചിന്തിക്കുമ്പോൾ ചെയ്യേണ്ടത് ചെയ്യാനുള്ള സാധ്യതകൾ കുറയുന്നു. ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രവൃത്തികൾ നമ്മൾ ആലോചിക്കുന്ന സമയം തന്നെ അല്ലെങ്കിൽ ആ നിമിഷം തന്നെ ചെയ്യുക. അധിക നേരം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം ചിന്തിച്ചു കൊണ്ടിരുന്നാൽ അത് ചെയ്യാതിരിക്കാനുള്ള മടി കൂടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്തെങ്കിലും ചെയ്യാൻ തോന്നിയാൽ ആ നിമിഷം തന്നെ അത് ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. ചെയ്യേണ്ട കാര്യങ്ങളിൽ നിന്നും നിങ്ങളെ തട്ടിമാറ്റുന്ന ചിന്തകളെ ഒഴിവാക്കുക. അതായത് ഏതൊരു പ്രവൃത്തിയും എനിക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് വിജയം നേടണമെന്ന ചിന്തയിൽ പ്രവർത്തനം ആരംഭിക്കുക. യാഥാർത്ഥ്യബോധത്തോടെയുള്ള ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യുക. നമ്മൾക്ക് പൂർത്തിയാക്കേണ്ട ജോലികളെ അതിൻ്റെ പ്രാധാന്യവും സമയവും മനസ്സിലാക്കി ക്രമപ്പെടുത്താൻ ശ്രമിക്കുക. ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്നും അന്തിമ ഫലമായി ലഭിക്കുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മനസ്സിൽ കാണുക. നമ്മളുടെ മടിയെ മറികടക്കാൻ ചില ഫാക്റ്റുകൾ നോക്കാം. രാവിലെ എഴുന്നേറ്റാൽ ഉടൻ തന്നെ നടക്കാൻ പോകുന്ന ശീലം വളർത്തിയെടുക്കുക. കുറഞ്ഞത് 20 മിനിറ്റെങ്കിലും നടക്കാൻ വേണ്ടി മാറ്റിവെക്കുക. ജീവിത ലക്ഷ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അത് നേടിയെടുക്കാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ മടിയെ മാറ്റാൻ കഴിയുന്ന ഒന്നാണ് ടൈം ടേബിൾ. ആദ്യം ഒരു ദിവസം ആരംഭിക്കുമ്പോൾ മുതൽ ആ ഒരു ദിവസം നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന ടൈം വരെ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെ ഒരു ടൈം ടേബിളിൽ സെറ്റ് ചെയ്യുക. ജീവിത ലക്ഷ്യങ്ങളും ഇതിൽ ഉൾക്കൊള്ളിക്കുക. ടൈം ടേബിൾ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കിടക്കുന്ന മുറിയിൽ, അതായത് നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കാണുന്ന വിധത്തിൽ നമ്മളുടെ റൂമിൽ ടൈം ടേബിൾ വയ്ക്കുക. ഒരു കാര്യം ചെയ്യാൻ മനസ്സിൽ ആലോചിച്ചാൽ നാളെ ചെയ്യാമെന്ന പ്രവണത മാറ്റി ഇപ്പോൾ ഈ സമയം ഇന്ന് തന്നെ തുടങ്ങാമെന്ന രീതിയിൽ പോസിറ്റീവായി ചിന്തിച്ച് ആ സമയം തന്നെ ആ പ്രവൃത്തി ചെയ്യാൻ തുടങ്ങുക. ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യുക, നാളെയല്ല. അടുത്ത ദിവസം ചെയ്യാമെന്ന് കരുതി നീട്ടിവെക്കുന്നത് നിങ്ങളെ കൂടുതൽ മടിയന്മാരാക്കി മാറ്റുകയുള്ളൂ. ആദ്യം നമ്മൾ തയ്യാറാക്കിയ ടൈം ടേബിൾ നമ്മുടെ ജീവിതശൈലിയെ മാറ്റുന്നതായ രീതിയിൽ വേണം ക്രമപ്പെടുത്താൻ. എപ്പോഴും ആക്റ്റീവായി ഇരിക്കാൻ ശ്രമിക്കണം. അതായത് ഏതെങ്കിലുമൊക്കെ പ്രവൃത്തിയിൽ ഏർപ്പെടുക. മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. ദിവസവും വ്യായാമം ശീലമാക്കുക. മടിയിൽ നിന്നും അതിവേഗം മാറാൻ വ്യായാമം സഹായകരമാണ്. സ്വയം വിജയിക്കണമെന്ന ചിന്തയും ചെയ്യാനുള്ള ആർജവും ഉണ്ടാക്കിയെടുക്കുക. ഏതൊരു വിജയത്തിന് പിന്നിലും സ്വയം മാറാൻ മനസ്സ് കാണിച്ചാൽ മാത്രമേ കഴിയൂ. അതുപോലെ തന്നെ നമ്മുടെ മടി മാറ്റാനും നമ്മൾ സ്വയം മാറാനും ശ്രമിക്കുക. മടി കൊണ്ട് ഒന്നും നേടാൻ സാധിക്കില്ല എന്ന ബോധ്യം ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക.